ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ സന്നിധിയിൽ എപ്പോഴും ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. പ്രേമഭാജനങ്ങൾ സാമീപ്യം അഭിലഷിക്കുന്നു. അനന്ത സ്നേഹനിധിയായ യേശുനാഥൻ്റെ അടുത്തിരുന്ന് അവിടുത്തെ വചനാമൃതം ആസ്വദിക്കാൻ നിങ്ങൾ ഉത്സുകരാകണം. ഹോശേയയുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപത് ഇരുപത് വചനങ്ങളിൽ കർത്താവ് അരുളി ചെയ്യുന്നു, എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും, വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും, കർത്താവിനെ നീ അറിയും. നമ്മുടെ കൂടെ ആയിരിക്കുവാൻ മനുഷ്യാവതാരം വഴി ഇമ്മാനുവേലായ ഈശോയെക്കുറിച്ച് നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, നിന്നെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും എപ്പോഴും നിന്റെ സാന്നിധ്യത്തിലായിരിക്കുവാനും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.